വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട സാധാരണക്കാരന് അനിവാര്യമായ അപേക്ഷകൾ വീട്ടിലെ ഒരു അംഗത്തെയെങ്കിലും പഠിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് മെയ് മാസത്തിൽ റവന്യൂ സാക്ഷരതയ്ക്ക് Kerala ത്തിൽ തുടക്കം കുറിക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ. വളാഞ്ചേരി ടൗണിന്റെ ഹൃദയഭാഗത്തായി നിർമ്മാണം പൂർത്തിയാക്കിയ കാട്ടിപ്പരുത്തിസ്മാർട്ട് വില്ലേജ് ഓഫീസ് നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വളാഞ്ചേരി ടൗണിന്റെ ഹൃദയഭാഗത്തായി നിർമ്മാണം പൂർത്തിയാക്കിയ കാട്ടിപ്പരുത്തിസ്മാർട്ട് വില്ലേജ് ഓഫീസ് നാടിന് സമർപ്പിച്ചു. റവന്യൂ സാക്ഷരതയ്ക്ക് സംസ്ഥാന സർക്കാർ ഒരു കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വീതം ചെലവഴിച്ച് സംസ്ഥാനത്തെ അവശേഷിക്കുന്ന എല്ലാ വില്ലേജ് ഓഫീസുകളും സ്മാർട്ടാക്കി മാറ്റും. അടുത്ത ഏപ്രിൽ മെയ് മാസങ്ങളോടെ നൂറ്റി ഇരുപത്തിയഞ്ച് വില്ലേജുകൾ കൂടി സ്മാർട്ട് വില്ലേജുകളായി മാറുമെന്നും മന്ത്രി പറഞ്ഞു.
അദ്ദേഹം ഹൈദരാബാദിൽ രാജ്യാന്തര നിലവാരത്തിലുള്ള സ്പോർട്സ് മന്ത്രിമാരുടെയും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു സമ്മിറ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആശംസകൾ കൂടി ഈ ചടങ്ങിൽ അറിയിക്കണം എന്ന് പ്രത്യേകമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു കാര്യത്തിൽ വളരെ സംതൃപ്തിയുണ്ട്. അത് kottakkal നിയോജക മണ്ഡലത്തിൽ, ഞാൻ പ്രിയപ്പെട്ട കെ ടി ജലീലിനോട് പറയുകയായിരുന്നു, kottakkal നിയോജക മണ്ഡലത്തിലെ ഒമ്പത് സ്മാർട്ട് വില്ലേജിൽ എട്ടെണ്ണവും സ്മാർട്ടാക്കാനുള്ള പണം ഗവൺമെൻറ് അനുവദിച്ചു. ഒരെണ്ണത്തിൻ്റെ പണം മാത്രമാണ് ബാക്കിയുള്ളത്. അത് കുറ്റിപ്പുറത്ത് നേരത്തെ പറഞ്ഞതുപോലെ റെയിൽവേയുമായി ബന്ധപ്പെട്ട ഒരു ഭൂമിയുടെ ഒരു പ്രശ്നം പ്രത്യേകമായി നിൽക്കുന്നത് കൊണ്ട് ഇടക്കാലത്ത് തടസ്സപ്പെട്ടതാണ്. ഞാനിത് വീണ്ടും ആവർത്തിച്ച് പറയാൻ കാരണം, വികസനത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ പക്ഷഭേദങ്ങളില്ലാതെ ഒരു ഗവൺമെൻറ് കൊണ്ടുവരുന്ന വികസനങ്ങൾ ഒരു നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് രുചിക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ് സമഗ്രമായിട്ടുള്ള വികസന പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്.
കാട്ടിപ്പരുത്തി വില്ലേജ് ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമുള്ള ചരിത്രം പരിശോധിച്ചാൽ നമ്മളുടെ വില്ലേജിൽ നിന്ന് ഒരുപാട് രേഖകൾ മലബാറിലെ കുടിയാൻ ബ്രിട്ടീഷ് യുദ്ധത്തെ തുടർന്ന് നശിപ്പിക്കപ്പെട്ടിരുന്നു.
നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ professor Abid Hussain Thangal M L A അധ്യക്ഷത വഹിച്ചു.
കുറ്റിപ്പുറത്ത് റെയിൽവേയുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചെറിയ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് മാത്രം ആ വില്ലേജ് ഓഫീസിൻ്റെ പണി തുടങ്ങാനോ അല്ലെങ്കിൽ ആ പദ്ധതി ഉൾപ്പെടുത്താനോ സാധിച്ചിട്ടില്ല. അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി കിട്ടുന്നതിന് വേണ്ടിയുള്ള ശ്രമം റവന്യൂ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നടത്തുകയാണ്.
Doctor K T Jaleel M L A, Valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്വാഗതവും tirur സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്താകെയും malappuram ജില്ലയെ സംബന്ധിച്ചും ബഹുമാനപ്പെട്ട മന്ത്രി കെ രാജൻ സാർ വളരെ നല്ലൊരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ ഫണ്ട് ലഭിക്കുന്നതിനും അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ നൽകുന്നതിനും പണി പൂർത്തിയാക്കുന്നതിനുമൊക്കെ അദ്ദേഹത്തിൻ്റെ നേതൃത്വവും സപ്പോർട്ടും വളരെയധികം ഉണ്ടായിരുന്നു.
ദേശീയപാതയോരത്ത് കോഴിക്കോട് റോഡിനോട് ചേർന്നാണ് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസിന് കെട്ടിടം നിർമ്മിച്ചത്. നേരത്തെ ഇവിടെ പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൊളിച്ച് അതേ സ്ഥലത്താണ് പുതിയ കെട്ടിടവും നിർമ്മിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഓഫീസ് പുനർനിർമ്മിച്ചത്. ഓഫീസിനായി നിർമ്മിച്ച ഇരുനില കെട്ടിടത്തിൽ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും വിവിധ വിഭാഗം ജനങ്ങളുടെ പങ്കാളിത്തം ഉൾപ്പെടെ സ്വീകരിച്ചാണ് കമ്പ്യൂട്ടറും ആവശ്യമായ ഫർണിച്ചറുകളും സ്ഥാപിച്ചത്.
ബഹുമാനപ്പെട്ട എം എൽ എ അതിലേക്കുള്ള ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ നൽകി. വളാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ അതിലേക്കുള്ള ഫർണിച്ചറുകളും ഒക്കെ നൽകിയിട്ട് ഏറെ മനോഹരമായിട്ട് നാടിന് സമർപ്പിച്ചു. അത് ഇത്രയും രീതിയിൽ ബഹുമാനപ്പെട്ട എം എൽ എയുടെ നിർദ്ദേശപ്രകാരം, ആവശ്യപ്പെട്ട പ്രകാരം സർക്കാർ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളമാണ് ഈ സ്മാർട്ട് വില്ലേജിനായിട്ട് അനുവദിച്ചത്.
E channel Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.